പല കാടലൂപ്പ മാതാ ദേവാലയത്തിൽ വിശുദ്ധ ഔസപ്പിതാവിൻ്റെ മരണ തിരുനാളും കുടുംബ നവീകരണ ധ്യാനവും മാർച്ച് പത്ത് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് പള്ളി അധികൃതർ പാല മീഡിയ ക്ലബ്ബിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു വിശുദ്ധവാരത്തിന് ഒരുക്കുമായി ഫാദർ ജോൺ മരുതൂർ നയിക്കുന്ന കുടുംബ നവീകരണ ധ്യാനം ഒൻപതിന് അവസാനിക്കും മാർച്ച് പത്തിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് കൊടിയേറ്റം നൊവേന ദിവ്യബലി എന്നിവയുടെ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമാകും മാർച്ച് പത്തൊൻപതിന് ആഘോഷമായ തിരുനാൾ സമൂഹബലി ദിവ്യകേരണ ആശീർവാദം കൊടിയറക്ക് ഊട്ടുനർച്ച എന്നിവയും നടക്കും പരിശുദ്ധ ഗാഡല്ലുപ്പേ മാതാ ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി വളരെ ആഘോഷമായിട്ട് നടത്തും നടത്താറുണ്ട് ഇപ്പം പരിശുദ്ധ അമ്മയുടെ വിരക്ത ഭർത്താവായ വിശുദേവസ്വ പിതാവ് തിരുസഭയുടെ പാലകനാണ് വിശുദ്ധ ദേവസ്വ പിതാവിൻ്റെയും തിരുനാൾ തുല്യ കൂടി തന്നെ നമ്മൾ ഗാഡല്ലുപ്പ ദേവാലയത്തിൽ നടത്തുന്നത് പതിവാണ് അപ്പം അതിന് സാഘോഷമായ തുടക്കം കുറിക്കുന്നത് ഈ വരുന്ന തിങ്കളാഴ്ച പത്താം തീയതി തിങ്കളാഴ്ച പന്ത്രണ്ട് പ പതിനഞ്ചിന് കൊടിയേറ്റിക്കൊണ്ട് തിരുനാളിന് ആരംഭം കുറിക്കുകയാണ് അതിന് ശേഷം തുടർന്നുള്ള ഒൻപത് ദിവസങ്ങളിൽ നൊവേനയും വിശുദ്ധ പിതാവിന്റെ മധ്യസ്ഥം തേടിയുള്ള നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥനയും ബലിയർപ്പണവും ഉണ്ടായിരിക്കും പല മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജോഷി പുതുപ്പറമ്പിൽ ഫാദർ തോമസ് പഴക്കാട്ടിൽ രമ്യ സുഭാഷൻ മാമച്ചൻ പള്ളിപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു